എവിടായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
സ്ഥലം ഇല്ല.
സ്വന്തം സ്ഥലം ഇല്ലായിരുന്നു? ഇവിടെ തന്നെയാണോ?
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഓംകാരമൂർത്തിയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ച മനോജിന് ഇനി ചെങ്ങന്നൂരിലെ അഗതി മന്ദിരത്തിൽ കഴിയാം. കൊല്ലം പുത്തൂർ സ്വദേശിയായ മനോജ് മാസങ്ങളായി ഓച്ചിറ ക്ഷേത്രസന്നിധിയിൽ അന്തിയുറങ്ങുകയാണ്.
എവിടെ വീട്?
വീടില്ല. വീടില്ല.
പേരെന്തുവാ? പേരെന്തുവാ?
മനോജ്.
മനോജ്. ഇവിടെ എത്ര നാളായി?
ഒരു 6-7 മാസം.
6-7 വർഷമായോ? എവിടായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
സ്ഥലം ഇല്ല.
സ്വന്തം സ്ഥലം ഇല്ലായിരുന്നു? ഇവിടെ തന്നെയാണോ? എങ്ങനെ എണീറ്റ് നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല, കുഴഞ്ഞു വീഴും.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ് പോയില്ലേ?
എറിഞ്ഞ.
ആശുപത്രിയിലൊന്നും പോയില്ലായിരുന്നു ഒന്ന് കാണിക്കാൻ?
എത്രയോ ആശുപത്രി പോയി, എത്രയോ ആശുപത്രി പോയി.
ആ ആ, എന്നിട്ടൊന്നും ആയില്ല.
അപ്പോഴേ ഇഞ്ഞ് പറഞ്ഞു വിടും.
കുറച്ചു കാലമായി അരയ്ക്ക് താഴേക്ക് തളർന്നു പോവുകയും ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ഭക്ഷണം കഴിക്കാൻ കഴിയാതെയാവുകയും ചെയ്യുകയായിരുന്നു. ഓച്ചിറ സന്നിധിയിൽ അഭയം തേടുന്ന അഭയാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്ന വീൽ ചെയറിലിരുന്ന് ജീവകാരുണ്യ മേഖലയിൽ വ്യത്യസ്തത പുലർത്തുന്ന abba mohan മനോജിന്റെ അവസ്ഥ കണ്ട് നിരവധി തവണ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉചിതമായ ഒരു സ്ഥലത്തെത്തിക്കാനായി ചെങ്ങന്നൂരിലെ ഒരു സ്ഥാപനത്തിൽ എത്തിക്കുകയായിരുന്നു abba mohan ചെയ്തത്. അതിനായി കൊല്ലത്തെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷിനെ വിളിച്ചു വരുത്തി മനോജ് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് എടുത്തുകൊണ്ടുപോവുകയും കുളിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷം പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച് പോലീസിന്റെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ചെങ്ങന്നൂരിലേക്ക് കൊണ്ടുപോയി.
സ്ഥലം എവിടാ?
അറിയില്ല.
സ്ഥലമില്ല അല്ല, എവിടാന്ന് പറ.
പുത്തൂര്.
പുത്തൂര് എവിടാ?
ഒത്തിരി സ്ഥലമില്ല.
അല്ല, സ്ഥലമില്ല. പുത്തൂർ എവിടാ?
പൗത്രശ്രീ മനോജ്
എനിക്കറിയത്തില്ല.
അല്ല, എവിടാന്ന് പറയാ മനോജ്.
പുത്തൂർ എവിടാന്ന്?
എന്ത്
എനിക്കറിയത്തില്ല.
അല്ല, പുത്തൂർ എവിടാ?
പുത്തൂർ എവിടാന്ന് പറഞ്ഞാ മതി.
അറിയത്തില്ല. പുളി.
ഞാൻ abba mohan. ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ദൈവം എന്നെ അനുവദിക്കുന്നു. ഈ വർഷം തന്നെ എനിക്ക് 5 പേരെ ഇപ്പം 5 സ്ഥലത്തായിട്ട് വിടാൻ കഴിഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ ആരോ രാത്രിയിൽ കൊണ്ട് തള്ളിയിട്ട് പോയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അദ്ദേഹത്തെ അവിടെ തള്ളിയിട്ട് പോയാൽ അദ്ദേഹം ഭക്ഷണം കഴിക്കാനും മറ്റ് സ്വന്തം കാര്യത്തിന് എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു വിഷമം പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചു. മെനഞ്ഞാന്ന് രാത്രിയിലാണ് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ എത്താൻ വേണ്ടി അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് അന്നോണ്ടെ കത്ത് വാങ്ങിച്ചു. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ സ്ഥലം അറിയില്ല, മനോജ് എന്ന പേര് മാത്രം അറിയാം. പക്ഷെ ഇപ്പൊ അദ്ദേഹം ഒരു സ്ഥലപ്പേര് പറയുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ ആരോഗ്യം ശരിക്കും വീണ്ടെടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്ഥലം അന്വേഷിച്ച് വീട്ടുകാരെ കണ്ടെത്തി അവിടെ എത്തിക്കാനാവുമെങ്കിൽ എത്തിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പം മനോജിനെ ഇപ്പം ഇവിടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ടതല്ല ബഹുമാനായ സുഹൃത്ത് ശ്രീ ഈ ഗണേഷ് ജിയെ ഞാൻ രാവിലെ വിളിച്ചു. അദ്ദേഹം വേറെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളെ ഒരിടത്ത് എത്തിക്കുന്ന മനുഷ്യനാണ് ഇദ്ദേഹം. അദ്ദേഹം രാവിലെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ശ്രീ ശ്യാമുമായിട്ട് ഇവിടെ എത്തി. ഇദ്ദേഹത്തെ പിന്നെ എന്റെ സുഹൃത്ത് ശ്രീ കണ്ണൻ, എല്ലാവരുടെ നമ്മുടെ സ്വാമി ശ്രീസദൻ എല്ലാവരുടെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഇവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇനി സ്നേഹസാറിലേക്ക് കൊണ്ടുപോവാണ്. ഇദ്ദേഹത്തിന് അസുഖമായിട്ട് ഇവിടെ കിടന്ന സമയത്ത് ഇദ്ദേഹം ആശുപത്രിയിലാക്കിയിരുന്നു. പിന്നെ അവിടുന്ന് ട്രിപ്പൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് കടത്തിയിരിക്കുകയാണെന്ന് അറിഞ്ഞത്. അപ്പൊ എല്ലാം മംഗളമായിട്ട് കലാശിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
സാറിലേക്ക് ഒരു പുതിയൊരു ജീവിതം കിട്ടാൻ വേണ്ടി നമ്മളെല്ലാം കൂടെ ചേർന്ന്, പ്രത്യേകിച്ച് അബ്ബാ മോഹൻ സാറ് എല്ലാം കൂടെ ചേർന്ന്, ഗണേശൻ എല്ലാം കൂടെ ചേർന്ന് കൈ ചെയ്യുക. ശരി.
സാർ ഇവിടെ വന്നിരിക്കാമെങ്കിൽ സാറ് ഇങ്ങോട്ട് വണ്ടിക്ക്.
News desk, Kerala today.